വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
Pulakode Thottupalam team Eleven സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
പല സംസ്ഥാനത്തിനും നമ്മുടെ നമ്മുടെ കുടുംബത്തിലെ പലരും ചിലപ്പോൾ ജോലിയുടെ ഭാഗമായി മറ്റു പല സംസ്ഥാനത്തും പോയിട്ടുണ്ടാവും. അവരോട് നമ്മൾ ചോദിക്കേണ്ടത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സംസ്ഥാനത്ത് അവിടുത്തെ സർക്കാർ സ്കൂൾ ഏത് നിലവാരത്തിലാണ് പ്രവർത്തിക്കുന്നു? ഒരു ചോദ്യം എന്നെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കൂ. അപ്പൊ അറിയാം, സർക്കാർ സ്കൂളിൽ അങ്ങനെ അവിടെ ഒരു പ്രാധാന്യമേ കൊടുക്കുന്നില്ല. പാവപ്പെട്ടവന്റെ മക്കൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി, പാവപ്പെട്ടവന്റെ മക്കൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി. കേരളത്തിൽ അതാണോ? ഇപ്പൊ ഈ കഴിഞ്ഞ റിസൾട്ട് പ്രഖ്യാപിച്ചു. എത്ര അന്യ സംസ്ഥാനത്തെ തൊ- തൊഴിലാളികളുടെ മക്കള് പകുതി പകുതി മലയാളം പറയുന്നു. കേരളം നല്ല സംസ്ഥാനമാണ്, ഞങ്ങൾക്ക് ഭാഗ്യമാണ് ഇവിടെ വന്ന് പഠിക്കുന്നത്. ആ കുട്ടി പറഞ്ഞ.
പുലാക്കോട് കരുണാകരൻ സ്മാരക മെമ്മോറിയൽ ഹാളിൽ നടന്ന പരിപാടിയിൽ chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷനായി. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വാർഡിലെ S S L C, plus two, U S S, L S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം കോമിന് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വിവേകിനെയും അനുമോദിച്ചു. വാർഡിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എച്ച് ഷെലീലിന് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി. Club secretary Pradeep, president Vishnu, team Eleven Stars juniors president Ameer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അർജുൻ കൃഷ്ണ. എല്ലാവരും വലിയൊരു കൈ കൊടുക്കുക.
Right vision news, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.